ഈ പൃഥ്വിരാജനെ ബേസിക്കലി ഒരുമിച്ച് അഭിനയിക്കാൻ തരത്ത് ഒരുപാട് നേരം കൂടെ കിട്ടില്ല ബേസിക്കലി അപ്പൊ ഒരു കഥ പറയാനൊക്കെ ട്രൈ ചെയ്തു അല്ലെങ്കിൽ മാനറിസം പൃഥ്വിരാജൻ്റെ മാനസങ്ങളൊക്കെ പഠിച്ചു മാനറിസം ഇല്ല പക്ഷെ എനിക്ക് ഇങ്ങനെ ഒരുപാട് ചോദ്യങ്ങളൊക്കെ ചോദിക്കാറുണ്ടായിരുന്നു എനിക്ക് ആദ്യം എനിക്ക് നമുക്ക് ഒരു ഒരു പേടി ണ്ടാവൂല്ലോ ഇപ്പൊ ഞാനും അങ്ങനെ അധികം ഞാൻ തന്നെയാണ് ഈ വിമാനത്തിന്റെ സംഗതി പറയുന്നുണ്ടല്ലോ സെൽഫി എടുക്കാൻ ആ ഞാൻ ഒരു ഫോട്ടോ എടുക്കാൻ വേണ്ടി പോയതാ അപ്പൊ അന്ന് ഒരു പ്രാവശ്യം ഈ സിനിമയ്ക്ക് മുമ്പ് ഒറ്റപ്രാവശ്യം ഞാൻ രാജുവേട്ടനെ കണ്ടിട്ടുള്ളൂ വിമാനം സിനിമയുടെ സെറ്റിൽ ഞാൻ അതുവഴി ഒരു ഫോട്ടോ എടുത്തിട്ടുണ്ട് അല്ലാതെ നമ്മള് ആ അപ്പോ അപ്പോ അങ്ങനെ അപ്പോൾ ഞാൻ ഭയങ്കര ഫാനാണ് അപ്പോൾ അത് കാരണം ഇതിന്റെ സെറ്റിൽ വന്നപ്പോ ഞാനും സിനിമയിലൊക്കെ കണ്ടിട്ടുള്ള അല്ലെങ്കിൽ ഇന്റർവ്യൂസിലൊക്കെ കാണുന്ന അല്ലെങ്കിൽ റീലിലൊക്കെ കാണുന്ന രാജ്ഭട്ടനാണ് എൻ്റെ മുമ്പിൽ അപ്പോൾ എനിക്കും കുറച്ച് പേടിയുണ്ട് മോനിലും റീലിങ്ങനെ രീതി നമ്മളൊക്കെ കൂടെ ഇങ്ങനെ ഗ്യാങ് ആണല്ലോ അങ്ങനെയൊക്കെ അങ്ങനെയൊക്കെയാണോ അപ്പോൾ അപ്പൊ ആദ്യമൊക്കെ അങ്ങനെയായിരുന്നു പിന്നെ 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 നമ്മടെ ഒരേ വൈബാ മനസ്സിലായി പിന്നെ ഭയങ്കര കോടിയായിരുന്നു തമാശയൊക്കെ പറയും അങ്ങനെ ഇംഗ്ലീഷ് ടിപ്സ് ഒക്കെ അല്ല ഞാനങ്ങനെ ചോദിക്കും അല്ല ഞാൻ നേരത്തെ പറഞ്ഞു ടിപ്പ് ചോദിക്കലെന്നെ ഫുൾ ടൈം അപ്പോ അല്ല എനിക്കിതൊക്കെ എങ്ങനെയാണ് ഇതെല്ലാം കൂടെ മാനേജ് ചെയ്ത് കൊണ്ടുപോകുന്നത് എങ്ങനെയാണ് ഇതിൻ്റെ ഒരു സിനിമ എന്ന് മാത്രം ആലോചിച്ചുകൊണ്ട് ജീവിക്കുന്ന ഒരാളാണല്ലോ ഫുൾ ടൈം സിനിമ ഒരുപാട് ഇൻ്റർവ്യൂസിലൊക്കെ സംസാരിക്കുന്നതും അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഒരു വിഷൻ ഒരു മലയാള സിനിമയെ റെപ്രസെൻ്റ് ചെയ്യുന്നു ഒരു ബ്രാൻഡ് അംബാസിഡർ എന്നൊക്കെ ചെയ്തിന് പുറത്തേക്ക് അതിനെ കയറും അപ്പോൾ ഇതൊക്കെ അങ്ങനത്തെ ആസ്പിരേഷൻസ് ഉള്ള ഒരാൾ അപ്പോൾ ഇതൊക്കെ എനിക്കും ഭയങ്കര ഞാനും അങ്ങനെ കുറച്ച് അംബിഷ്യസൊക്കെ അംബിഷ്യസ് ഒക്കെ ഉള്ള ഒരാളാണ് അപ്പോൾ എനിക്കും ഈ പറയുന്ന ഭയങ്കര റിലേറ്റബിളാണ് അങ്ങനത്തെ കുറേ കാര്യങ്ങളൊക്കെ അപ്പോൾ എനിക്ക് ആഗ്രഹമുണ്ട് ഇതൊക്കെ എങ്ങനെയാ ഇത് ഇതൊക്കെ കൂടെ മാനേജ് ചെയ്ത് എങ്ങനെയാ കൊണ്ടുപോകുന്നത് കണ്ടിന്യൂസ്ലി ഇങ്ങനെ കൺസിസ്റ്റന്റ് ആയിട്ട് ഇതെല്ലാം മാനേജ് ചെയ്തു പിന്നെ അവിടെ എങ്ങനെയാ അവിടുത്തെ വർക്കിങ് എങ്ങനെയാണ് ഇവിടെ എങ്ങനെയാണ് ഇവിടുത്തെ സ്റ്റൈലെങ്ങനെയാണ് ഇങ്ങനെ എങ്ങനെയൊക്കെ ആയിട്ട് പിന്നെ പഴയ കഥകൾ ഒരുപാട് സിനിമകളിലെ കഥകളും തമാശകളൊക്കെ അങ്ങനെയൊക്കെ ചെറിയ പ്രായത്തിൽ സിനിമയിൽ അഭിനയിക്കാൻ തുടങ്ങിയ ഒരാളെന്നുള്ള ഇത്രയും വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടല്ലോ അപ്പോൾ ഫിലിമിൽ ഷൂട്ട് ചെയ്യുന്നു ഡിജിറ്റലിലേക്ക് വന്നപ്പോൾ അത് ഷൂട്ട് ചെയ്യുന്നു പല പല ആർട്ടിസ്റ്റുകളുടെ കൂടെയും പല ഡയറക്ടേഴ്സിൻ്റെ കൂടെയൊക്കെ ഒരുപാട് സിനിമകൾ വർക്ക് ചെയ്താറുണ്ട് തെലുഗുവിൽ ചെയ്യുന്നു ഹിന്ദിയിൽ ചെയ്യുന്നു അങ്ങനെ പല ഭാഷകളിൽ ചെയ്യുന്നു അപ്പൊ എല്ലാത്തിനെ കുറിച്ച് നമുക്ക് കുറെ കാര്യങ്ങൾ കഥകളൊക്കെ ചോദിക്കാറുണ്ട് അവരൊക്കെ എങ്ങനെയായിരുന്നു അപ്പൊ അങ്ങനെ ഒരുപാട് ചോദിക്കാറുണ്ട് ആക്ച്വലി അപ്പൊ അങ്ങനെ ഇങ്ങനെ ഞാൻ ടിപ്സ് ചോദിക്കാറുണ്ട് എനിക്ക് ബേസിൽ ഒരുപാട് വർക്ക് ഒക്കെ ചെയ്ത് ടയേർഡൊക്കെ എഴുതി ഒരുപാട് കാര്യങ്ങളൊക്കെ ഏറ്റെടുത്ത് ചെയ്യാൻ നേരത്ത് നേരത്തെ വിനീത് വിളിച്ചിട്ട് ചോദിക്കും എടാ നീ ഓക്കെ അല്ലേ എന്നങ്ങനെ ചോദിക്കും പറഞ്ഞിട്ടുണ്ട് അതൊക്കെ നമ്മുടെ തൃപ്തിക്ക് പറ്റിയ സംഗതിയാ ഈ എല്ലാം കൂടെ ആ പരിപാടിയാണോ ഈ പറഞ്ഞു പറഞ്ഞായിരുന്ന പറഞ്ഞു ആ അതായത് ഈ പറയുന്ന പോലെ ഞാൻ എന്താ കൊറേ എല്ലാം കൂടെ ആയിട്ട് ഞാൻ പ്രാന്തായിട്ടിരിക്കുമ്പോ ഒരു ഒരു വിനീതൻ എന്റെ അടുത്ത് വിളിച്ചിട്ട് ഒരു ദിവസം നീ ഓക്കെ ആണോ എല്ലാവരും എന്തെങ്കിലും ഡേറ്റ് മറ്റേത് അതെ പോലും ഇപ്പൊ അവരും ഇങ്ങനെ എങ്ങനെയൊക്കെയാണല്ലോ ചോദിക്കുക അപ്പൊ ഒരാൾ പെട്ടെന്ന് അല്ല ഓക്കെ അല്ലേ എന്ന് ചോദിച്ചപ്പോ എനിക്ക് ഭയങ്കര അത് ഭയങ്കര ഇതായിരുന്നു അപ്പൊ അതിനെ കുറിച്ച് ഇന്റർവ്യൂയില് പറഞ്ഞു അപ്പോ അതില് വിനീത് കേട്ടൻ എല്ലാവർക്കും എല്ലാര്ക്കും പൃഥ്വിരാജ് ആവാൻ പറ്റൂല്ലോ അതുകൊണ്ട് ഞാൻ അവന്റെ അടുത്ത് ഓക്കെ എന്ന് ഞാൻ ചോദിച്ചു അങ്ങനെ പറഞ്ഞായിരുന്നു അപ്പോ അതൊക്കെ തന്നെയാണ് എനിക്ക് അറിയുന്നത് എങ്ങനെയാണ് അങ്ങനെ ആകുന്നത്